നമ്മളൊക്കെ ചോദിക്കുക, എന്തിനാ ഇന്ന് മാത്രം ഒരു 3 യാസീൻ? ഈ 3 യാസീൻ ഓതിയിട്ട് ഒന്ന് റിസ്ക്കിനും ഒന്ന് ആയുസിനും ഒക്കെ വേണ്ടി എന്തിനാ ദുആ ചെയ്യണം? അത് യാസീനിന്റെ മഹത്വം അറിയാത്തോണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്ക് എന്താ വേണ്ട? പണം വേണോ? രോഗം മാറണോ? കച്ചവടം വേണോ? സമ്പത്ത് വേണോ? വീട് വേണോ? മക്കൾ നന്നാകണോ? എന്താ നിനക്ക് വേണ്ടത്? നീ അള്ളാഹുവിനോട് ചോദിക്ക്. നബിയേ, ഈ രാത്രിയിൽ നിങ്ങൾ പരിശ്രമിക്കുക. നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഈ ശഅബാനിന്റെ ബറാഅത്തിന്റെ രാവിലെ നിങ്ങൾ പരിശ്രമിക്കുക, നിശ്ചയം. അവിടെ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, ഇതിൽ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ് എന്ന് നബിയനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ശഅബാൻ 15-ന്റെ രാത്രിയിലെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, രാത്രിയുടെ നാലിലൊരു ഭാഗമായപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പിന്നെയും അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാ. തല ഉയർത്തി നബിയേ, തല ഉയർത്തി നബിയേ, അല്ലാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിന്റെ ഒന്നാം ആകാശത്തില് സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിട്ടിരിക്കുകയാണ്, ആകാശത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിരിക്കുകയാണ്. ആ സ്വർഗത്തിന്റെ വാതിലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അതാ പടച്ചവനെ, ഒന്നാമത്തെ കവാടമുണ്ടല്ലോ, ആ കവാടത്തിലെ മലക്കുകൾ നിന്ന് വിളിച്ചു പറയുകയാ, ഈ രാത്രിയിൽ ആരാണോ റുകൂഉ ചെയ്യുന്നവര്, ആരാണോ പടച്ചവനെ ഈ ശഅബാൻ 15-ന്റെ രാത്രിയിൽ ആരാണോ റുകൂഉ ചെയ്യുന്നത്, അവന് സന്തോഷ വാർത്ത പറയുകയാണ്. രണ്ടാമത്തെ കവാടത്തിലെ മലക്ക് വിളിച്ചു പറയുന്നു, ഈ രാത്രിയിൽ ആരാണോ സുജൂദ് ചെയ്യുന്നത് അവന് സന്തോഷമെന്ന് പറയുകയാ. മൂന്നാം കവാടത്തിലെ മലക്ക് വിളിച്ചു പറയുകയാ, ശഅബാൻ 15-ന്റെ ബറാഅത്ത് രാവിലെ ഏത് മനുഷ്യനാണോ പ്രാർത്ഥിക്കുന്നത്, ആരാണോ ദുആ ചെയ്യുന്നത്, അവന് സന്തോഷമെന്ന് വിളിച്ചു പറയുകയാ. പടച്ചവനെ, നാലാമത്തെ കവാടത്തിലെ മലക്കുണ്ടല്ലോ, ആ മലക്ക് പറയുകയാ, ഈ ശഅബാനിന്റെ ബറാഅത്ത് രാവിലെ ഏതൊരു മനുഷ്യനാണോ ദിക്ർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന് സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കുകയാണ്. പടച്ച റബ്ബേ, അഞ്ചാമത്തെ കവാടത്തിലെ മലക്ക് പറയുകയാ, ആരാണോ ഈ ശഅബാൻ 15-ന്റെ രാത്രിയിൽ അല്ലാഹുവിനെ ഭയക്കുന്നത്, ആരാണോ പടച്ചവനെ ഓർത്തിട്ട് കരയുന്നവന് അവന് സന്തോഷമെന്ന് പറയുകയാ. ആറാമത്തെ കവാടത്തിൽ നിൽക്കുന്ന മലക്കുണ്ടല്ലോ, അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, ഈ രാത്രി മുഴുവനും മുസ്ലിമീങ്ങൾക്ക് സന്തോഷമാ. ഏഴാമത്തെ കവാടത്തിലെ മലക്കുണ്ടല്ലോ, അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, വല്ലതും ചോദിക്കുന്നവരുണ്ടോ, വല്ല ആവശ്യങ്ങളും ചോദിക്കുന്നവരുണ്ടോ, അതവർക്ക് നൽകപ്പെടുമെന്ന് ഏഴാമത്തെ കവാടത്തിൽ നിൽക്കുന്ന മലക്ക് പറയുകയാ. സ്വർഗത്തിന്റെ എട്ടാമത്തെ കവാടമുണ്ടല്ലോ, ആ കവാടത്തിൽ നിൽക്കുന്ന മലക്ക് പറയുകയാ, ആരാണോ തൗബ ചെയ്യുന്നത്, ആരാണോ പൊറുക്കലിനെ തേടുന്നത്, അവന് സന്തോഷമെന്ന് മലക്കുകളെ വിളിച്ചു പറയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ജിബ്രീൽ വന്നിട്ട് പറയുകയാണ്, സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ്. ഒന്നാമത്തെ കവാടത്തില്, രണ്ടാമത്തെ കവാടത്തില് റുകൂഉ ചെയ്യുന്നവന്, സുജൂദ് ചെയ്യുന്നവന്, പടച്ചവനെ ദിക്ർ പറയുന്നവന്, പടച്ചവനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവര്, എട്ട് കവാടങ്ങൾ നിൽക്കുന്ന മലക്കുകള് ഇങ്ങനെ വിളിച്ചു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ ചോദിക്കുന്നു, ജിബ്രീലേ, റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, ജിബ്രീലേ, ഈ കവാടം ഏതുവരെയാണ് തുറക്കുക, ഏതുവരെയാണിത് തുറക്കപ്പെട്ടിരിക്കുന്നത്? ആ സമയത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, നബിയേ, രാത്രിയുടെ ആദ്യം മുതൽ പ്രഭാതം പുലരുന്നത് വരെയാ. ഈ കോത്തല്ലാന്റെ റസൂല് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ശഅബാൻ 15-ന്റെ രാവ് മഗ്രിബ് കഴിഞ്ഞത് മുതൽ സുബഹിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ സ്വർഗ കവാടത്തിലെ മലക്കുകൾ വാതിൽ തുറന്നിട്ട് കൊണ്ട് കാത്തു നിൽക്കുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഈ രാത്രിയിൽ കൽബ് ഗോത്രക്കാരുടെ ആണിന്റെ രോമത്തിനനുസരിച്ച് അള്ളാഹു നരകത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആകാശത്തിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് ഓരോ മലക്കും അവിടെ നിന്ന് സന്തോഷ വാർത്ത പറയുകയാ. ഈ രാത്രിയിൽ ആരാ റുകൂഉ ചെയ്യുന്നേ, അവന് സന്തോഷം. ഈ രാത്രിയിൽ ആരാ സുജൂദ് ചെയ്യുന്നത്, അവന് സന്തോഷം. ഈ രാത്രിയിൽ ആരാ ദിക്റ് പറയുന്നത്. ഇങ്ങനെ 8 കവാടങ്ങളിലുമുള്ള മലക്കുകൾ വിളിച്ചു പറയും. ഏതുവരെ? സുബഹി വരെ.
ഇന്നത്തെ മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചത് മുതൽ സുബഹി വരെ ഈ മലക്കുകൾ ഇങ്ങനെ വിളിച്ചു പറയും, അള്ളാഹു അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെയുള്ള ഒരു മഹത്വമുള്ള രാത്രിയിലാണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. ഓരോ നിമിഷത്തിനും വല്ലാത്ത വിലയുണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരുപാട് നന്മകൾ ചെയ്യാൻ കഴിയണം. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നോമ്പ് പിടിക്കാനും നാളെ പകല് നമ്മൾ നോമ്പ് പിടിക്കണം. വലിയ പ്രതിഫലമാ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത പറയുമ്പോ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശഅബാൻ പകുതിയിലെ രാത്രിയിൽ അള്ളാഹു റഹ്മത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കുകയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആരാണോ ജീവിക്കുന്നത് അള്ളാഹു അവർക്ക് കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഇത്രയും വലിയ പ്രതിഫലങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ശഅബാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ ഈ പരിശുദ്ധമായ ഈ ശഅബാൻ, ഈ ശഅബാനിലെ ഏറ്റവും മഹത്വമേറിയ ഒരു രാവിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ആ ഒരു നല്ല രാവ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രയോജനമുള്ള ഒരു രാവാക്കി മാറ്റാൻ കഴിയണം. ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നാളെ പകല് നോമ്പാ. നമ്മളെല്ലാവരും നാളെ പകല് നോമ്പെടുക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുകയാ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ശഅബാനുൻ ജുന്നത്തും മിനന്നാർ ഫമൻ അറാദ അയ്യുൽ ഖാനി ഫൽയസുമ്മുഹു വലൗ ബിസലാസതി അയ്യാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശഅബാൻ നരകത്തിൽ നിന്നുള്ള ഒരു പരിചയം. ഈ പരിശുദ്ധമായ ശഅബാൻ എന്ന് പറയുന്ന മാസം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിചയമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർ അതിൽ നോമ്പെടുത്തു കൊള്ളട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ പറഞ്ഞ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിചയമാണ് ശഅബാൻ. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും എന്നെ കാണാൻ ആഗ്രഹിക്കുന്നോ? ഫമൻ അറാദ അയ്യൽഖാനി, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരെങ്കിലും എന്നെ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിശുദ്ധമായ ശഅബാനിൽ നോമ്പെടുത്തുകൊള്ളട്ടെ. അതൊരു 3 ദിവസമാണെങ്കിലും ശരി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മനസ്സിലാക്കേണ്ടത്, ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ആരെങ്കിലും അവിടെ മുത്തുനബിയെ കാണാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാ, ആ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടണമെന്ന് കൊതിക്കുന്നവരാ. നബി തങ്ങൾ പറയുന്ന, ആർക്കെങ്കിലും എന്നെ കാണാൻ ആഗ്രഹമുണ്ടോ? എന്നെ കാണാൻ, എന്നെ കണ്ടുമുട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാസത്തിൽ നിങ്ങൾ നോമ്പ് പിടിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഏറ്റവും കുറഞ്ഞതൊരു 3 നോമ്പെങ്കിലും പിടിക്കണമെന്ന്. നബി തങ്ങൾ ഒരുപാട് നോമ്പ് പിടിച്ചിട്ടുണ്ട്. റമളാനി നോമ്പ് പിടിക്കണ പാട് നമുക്കറിയാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈ പ്രാവശ്യത്തെ നോമ്പിത്തിരി കടുക്കും തോന്നുന്നുണ്ട്. ചൂടിൻ്റെ ആ ഒരു പവർ വെച്ച് നോക്കുമ്പോൾ നല്ലതാ. ഒത്തിരി ഒത്തിരി ഉരുകുന്നതൊക്കെ കൊഴുപ്പൊക്കെ പോകണ്ടേ, ഇത്തിരിയൊക്കെ ഉരുകുന്നത് നല്ലതാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ രാവിലെ പ്രഭാതം മുതൽ 10 14 മണിക്കൂർ നോമ്പ് പിടിക്കുന്നു. ഓരോ രാജ്യങ്ങളിൽ എത്രയോ മണിക്കൂറുകൾ നോമ്പ് പിടിക്കുന്നവരുണ്ട്. ഗൾഫ് നാടുകളിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരുടെയൊക്കെ അവസ്ഥ, അവിടുത്തെ ചൂടൊക്കെ എന്ത് ചൂടാ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ചൂടില്ല. ഇവിടുത്തെ ചൂട് എത്ര, അപ്പം അതിനകത്ത് നോക്കി അറിയാമല്ലോ. ഇവിടുത്തെ അവസ്ഥകളൊക്കെ 30 അല്ലേ, 30, 32ഒക്കെ ചൂടൊന്നുമില്ല. പാലക്കാട് ജില്ലയിൽ നല്ല ചൂടാണ്. തമിഴ്നാട്ടിലൊക്കെ പോയി ഞാൻ ഈ അടുത്താണെങ്കിൽ ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോൾ ഉറങ്ങിപ്പോയി. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങേണ്ടതിന് പകരം അടുത്ത സ്റ്റോപ്പ് പിന്നെ കോയമ്പത്തൂരേ ഉള്ളൂ. ഉറങ്ങി എഴുന്നേപ്പത്തേക്ക് ട്രെയിൻ വിട്ടു. പിന്നെ ചോദിച്ചപ്പോൾ സംഘാടകർ വിളിക്കാൻ ഗേറ്റിന് വഴി വന്ന് നിൽക്കുക. അവസാനം ഉറങ്ങിപ്പോയി. എഴുന്നേറ്റപ്പോൾ ട്രെയിൻ വിട്ടു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനി കോയമ്പത്തൂരേ സ്റ്റോപ്പുള്ളൂ. ഞാൻ ചോദിച്ച് തിരിച്ചു വരാൻ വല്ല ട്രെയിനുണ്ട്? TTR പറഞ്ഞു ഇനി 6 മണിക്കെങ്ങാണ്ട് ഒരെണ്ണം ഉണ്ടെന്ന്. അതിങ്ങ് എത്തുമ്പോഴത്തേക്ക് ഏകദേശം 9 മണിയാവും. 6 മണിക്ക് ഇവിടെ നിന്ന് ലോക്കൽ ട്രെയിനേ ഉള്ളൂ, വേറൊരു വഴിയില്ല. അദ്ദേഹം പറഞ്ഞു എവിടെങ്കിലും നിർത്തണുണ്ടെങ്കിൽ ഇറങ്ങിക്കൊള്ളാൻ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു റെയിൽവേ ക്രോസ് കണ്ടു. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ സ്ലോവായി സ്ലോവായി പോയൊരു സ്ഥലത്ത് നിർത്തി. രണ്ടും കൽപ്പിച്ചിറങ്ങി. രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ട് രണ്ട് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാട് മാത്രമേ കാണുന്നുള്ളൂ, ഇറങ്ങാനുള്ള വഴി പോലും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ ആ റെയിൽ പാളത്തിൽ കൂടെ ഞാൻ 2 കിലോമീറ്റർ ആ നട്ടുച്ച സമയത്ത് നടന്നു. 2 കിലോമീറ്ററോളം നടന്ന് നടന്ന് വരുമ്പോൾ ആ റെയിൽവേ ക്രോസ് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് വണ്ടി കയറി സംഘാടകരെ. പക്ഷെ അന്ന് വൈകുന്നേര സമയമായപ്പോൾ കൈയുടെ തൊലിക്കകത്ത് ചെറിയൊരു ചൂടൽ, ഇവിടെ കൈ പൊള്ളുമ്പോൾ ഒരു പുകച്ചിലുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളപ്പോൾ പരലോകത്തെക്കുറിച്ച് അപ്പോഴാ ചിന്തിച്ചു പോയേ. അള്ളാഹു നമ്മുടെയൊക്കെ പരലോകം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഇത്തിരി ചൂടും പ്രയാസങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹു ചെയ്ത നിഅമത്തുകൾ തിരിയുക. വെള്ളിയാഴ്ച ഇന്ന് ജുമാ നിസ്കാരത്തിന് വന്നവരൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു, വെള്ളിയാഴ്ച ജുമാ നിസ്കാരം ഇന്നിപ്പം ഇതൊന്നും ഇടാത്തത് കൊണ്ട് വല്ലാത്ത ചൂട്. ഇട്ടിരുന്ന അകത്തിട്ടിരുന്ന ബനിയം വരെ നല്ലതുപോലെ ഞാൻ ഷാജൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്ന്. കാരണം ഇതിടാൻ പറ്റാത്തതിന് കഴിച്ചായിട്ട് ഇതിലപ്പത്തേക്ക് എല്ലാം കത്തിപ്പോയി. അപ്പം അത്രയും നമ്മുടെ ശരീരമെല്ലാം വല്ലാതെ വിയർക്കുന്നുണ്ട്. ഒന്നോർത്താൽ അത് നല്ലതാ. ആ ഒരു അവസ്ഥ കാണുമ്പോഴെങ്കിലും പൈസ ആരെങ്കിലൊക്കെ തന്ന് സഹായിച്ചാലോ ഒന്ന് അകത്തേക്ക് കയറാൻ. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ തന്നെ പള്ളിയുടെ കാര്യവുമായി 2-3 വീടുകളിലേക്ക് കടന്നു ചെന്നു. അൽഹംദുലില്ലാ, ഇന്ന് ബറാഅത്തിന്റെ രാവായതുകൊണ്ട് അതിൻ്റെ ബർക്കത്തുണ്ടായിരുന്നു. ബറാഅത്തിന്റെ രാവായതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ വീട്ടിൽ പോകുമ്പോൾ ആരും ഇല്ലാന്ന് പറഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, പോയി കണ്ടവരൊക്കെ അൽഹംദുലില്ലാ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് തരാമെന്ന് പറയുന്നൊരു നല്ല മനസ്സ് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ വഅദ് കേട്ടുകൊണ്ടിരിക്കുന്നവർ അൽഹംദുലില്ലാ, നിങ്ങളിതൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്നുണ്ട്. അൽഹംദുലില്ലാ, അവരൊക്കെ ചിന്തിക്കും, പടച്ചോനെ എത്ര കാലമായി പള്ളിയുടെ പിരിവ് പള്ളിയുടെ പിരിവ് പള്ളിയുടെ പിരിവെന്ന് പറഞ്ഞിട്ട് പിരിക്കണുണ്ടല്ലോ, ഇതൊക്കെ എന്തേ എന്ന് കാണണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട്. അൽഹംദുലില്ലാ, എന്തായാലും നിങ്ങൾ അമാനത്തായി നൽകുന്ന, സത്യം പറഞ്ഞാൽ അത്ഭുതമുണ്ട്. ഉള്ളാളം മക്കാമിൽ വഅദിന് പോകുമ്പോൾ ഒരാളെൻ്റെ കയ്യിലൊരു പൊതി കൊണ്ട് തന്നു. ഉസ്താദ്, ഇത് പായിപ്പാട് പള്ളിക്കുള്ളതാണ്. സത്യത്തിൽ അദ്ദേഹത്തിന് പായിപ്പാടെന്ന് തന്നെ പറയാനറിയില്ല, പായിപ്പാട് എവിടാന്നറിയില്ല. ഉസ്താദ് അങ്ങനെ പറഞ്ഞു തന്നു ഒരു പൊതി. സത്യം പറഞ്ഞാൽ ആ പൊതി അന്നെടുത്ത് വെച്ചതാ, ഇന്നാണ് തുറന്നു നോക്കിയത്. അന്നെടുത്ത് വെച്ചിരുന്ന പൊതി ഇന്ന് തുറന്നു നോക്കുമ്പോൾ 16,200 രൂപയാണ് അന്ന് ആ പൊതിക്കകത്തുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലരും അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടി അൽഹംദുലില്ലാ നൽകിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെയൊക്കെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു 3 നോമ്പാരെങ്കിലും പിടിച്ചിട്ടുണ്ടോ ഈ ഷഅബാനിൽ? ഒന്ന് ചിന്തിച്ചേ, ഒരെണ്ണെങ്കിലും പിടിച്ചിട്ടുണ്ടോ? ഒരു നോമ്പെങ്കിലും? അത് ചിന്തിക്കേണ്ടത്. എന്തായാലും നാളെ ഒരു നോമ്പ് പിടിക്കാനുള്ള അവസരമുണ്ട്, പിടിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാളെ തെളിവ് ചോദിക്കുക, തെളിവാണ് എല്ലാത്തിനും വേണ്ടത്. അവസാനം ചോദിച്ചു ചോദിച്ചു പണ്ടൊരു ചങ്ങാതി തെളിവ് ചോദിച്ചതാ, ഇന്ന് ആ ചങ്ങാതിയെ കാണാനില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് തെളിവ് ചോദിക്കല്ല, അങ്ങനെ നല്ലതല്ലടോ. ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം, അതെവിടെ ഉണ്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നത് നല്ലതല്ല. അതിനുദാഹരണം പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കിയാൽ മതി. മൂസാ നബി അലൈഹിസ്സലാമാണെന്ന് തോന്നുന്നു, ഏതൊരു പ്രവാചകൻ തൻ്റെ സമുദായത്തിനോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മൃഗത്തെ അറുത്തു കൊടുക്കാൻ, ഒരു പശുവിനെ അറുത്തു കൊടുക്കാൻ പറഞ്ഞു. ഏതോ ഒരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ പ്രവാചകൻ അവിടെ, ഇബ്രാഹിം നബിയും മൂസാ നബിയുടെ ചരിത്രമാ, മൂസാ നബിയാണെന്ന് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ, തൻ്റെ സമുദായത്തോട് പറഞ്ഞു ഒരു പശുവിനെ അറുത്തു കൊടുക്കാൻ. അപ്പൊ ഇവരെന്ത് ചെയ്തു? അള്ളാഹ പറഞ്ഞ അറുത്തു കൊടുക്കാൻ. അപ്പൊ ഇവര് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി.
എങ്ങനത്തെ പശുവിനെ അറുത്തു കൊടുക്കണം? അത് ചോദിക്കാൻ പാടില്ല സത്യത്തിൽ. അള്ളാഹു അറക്കാൻ പറഞ്ഞാൽ അറക്കണോ, അത്രയല്ലേ ഉള്ളൂ. കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്ക. ഇവരെന്ത് ചെയ്തു? ഏതിനറുത്തു കൊടുക്കണം, എങ്ങനെയുള്ളത് അറുത്തു കൊടുക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമങ്ങൾ പറഞ്ഞു. ലോകത്ത് കിട്ടാത്ത അടയാളങ്ങളാ പറഞ്ഞേ. ലോകത്ത് കിട്ടാത്ത ഇന്ന നിറമുള്ളതായിരിക്കണം, ഇങ്ങനെയുള്ളതായിരിക്കണം, കാട്ടിൽ വളർന്നതായിരിക്കണം, ഇങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുള്ള അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ചരിത്രം പറയുകയാ, അതിൻ്റെ രോമത്തിനനുസരിച്ച് ഈ തോലിൻ്റെ അളവനുസരിച്ച് എങ്ങാണ്ട് സ്വർണ്ണ നാണയം കൊടുത്തിട്ട് അവസാനം വെടിച്ചുകൊണ്ട് വന്നേ. ഇപ്പൊ ഈ കൂടുതൽ ചോദ്യങ്ങൾ നല്ലതല്ല. നാം ഒരിക്കലും ഹദീസുകളും നല്ല കാര്യങ്ങൾ ഒരാൾ പറയുമ്പോൾ അൽഹംദുലില്ലാ നന്മയാണ് എന്ന് കരുതിയിട്ട് ചെയ്യുവാനുള്ള മനസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്നെ കണ്ടുമുട്ടാൻ കൊതിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ശഅബാനിൽ നോമ്പ് പിടിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് അടിമയായ ലുഉലുഅത്ത് പറയുന്നു, അമ്മാർ റളിയല്ലാഹു തആല അൻഹു റമളാനിന് നോമ്പിന് ഒരുങ്ങുന്നത് പോലെ ശഅബാൻ നോമ്പിനും ഒരുങ്ങാറുണ്ടായിരുന്നു. പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരുമ്പോൾ ആ മാസത്തിൽ എങ്ങനെയാണോ ഒരുങ്ങേണ്ടത് അതുപോലെ തന്നെ ശഅബാനിലെ നോമ്പിനും ഒരുങ്ങും. ശഅബാൻ മാസത്തിലെ നോമ്പിന് വേണ്ടി അവിടെ നിന്ന് തയ്യാറെടുപ്പ് നടത്തുമെന്ന് മഹാനായ അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് അവിടുന്ന് പഠിപ്പിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ശഅബാനിൽ നോമ്പെടുക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊരു മാസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മാ റഅയ്തു സ്വാമ ഫീ ശഹ്രിൻ അക്സറ മിൻ സിയാമിഹി ഫീ ശഅബാൻ. നബി തങ്ങൾ ശഅബാനിൽ നോമ്പ് പിടിക്കും, അത്രയ്ക്കും വേറെ ഒരു മാസം റമളാൻ കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച, അതിന് പ്രാധാന്യം കൊടുത്ത ഒരു മാസം ശഅബാൻ മാസമാണ്. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, റജബിൽ നോമ്പെടുക്കുന്ന ചില ആളുകളെ കുറിച്ച് നബിയോട് പറയപ്പെട്ടപ്പോൾ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പ് പിടിക്കുന്ന ആളുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞ മറുപടി, അവർ ശഅബാനിനെ നോമ്പിനെ തൊട്ട് എവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ മാസത്തിലും അവർ നോമ്പ് പിടിക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. റജബിൽ മാത്രമല്ല ശഅബാനിലും നോമ്പ് പിടിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശഅബാനിൽ ഒരു നോമ്പെങ്കിലും പിടിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്താ?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പകല് നോമ്പ് പിടിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ശഅബാനിൽ ഒരു ദിവസമെങ്കിലും നോമ്പെടുത്താൽ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഒരു ദിവസമെങ്കിലും നോമ്പെടുത്താൽ അവന്റെ ശരീരത്തിന് അള്ളാഹു നരകം ഹറാമാക്കുന്നതാ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ നോമ്പ് പിടിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഭയാനകമായ നരകമുണ്ടല്ലോ, ആ നരകം അവന്റെ ശരീരത്തിന് അള്ളാഹു ഹറാമാക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ആരുടെ കൂട്ടുകാരനായിരിക്കുമെന്നറിയുമോ? നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തില് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബിയുടെ മകനായ യൂസുഫ് നബി അലൈഹിസ്സലാം, ആ യൂസുഫ് നബിയുടെ കൂട്ടുകാരനായിരിക്കും. എന്നിട്ട് പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെയും ദാവൂദ് നബിയുടെയും പ്രതിഫലം അല്ലാഹു അവന് നൽകുന്നതാ. എന്റെ പ്രിയപ്പെട്ടവരെ, ശഅബാൻ എന്ന് പറയുന്ന മാസത്തില് ഒരു ദിവസമെങ്കിലും നോമ്പ് പിടിച്ചാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ ഹവ്വലല്ലാഹു അലൈഹി സകറാത്തിൽ മൗത്ത് വദഫഅൻഹു ദുൽമത്തൽ ഖബ്ർ വഹുവ മുൻകറൻ വനകീർ വസതറല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ആരെങ്കിലും ഒരു നോമ്പ് പിടിച്ചാൽ, ആരെങ്കിലും ഒരു നോമ്പ് പിടിച്ചാൽ അള്ളാഹു അവന് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം കേട്ടോ. ഇനിയെങ്കിലും ചിന്തിക്ക് സഹോദരാ, ഇനിയെങ്കിലും നീയൊന്ന് തീരുമാനിക്ക്. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഒരു നോമ്പെങ്കിലും പിടിച്ചാൽ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം നരകത്തിനവന്റെ ശരീരം ഹറാമാണ്, നരകത്തിന്റെ തീയവനെ തൊടൂല, നരകത്തിന്റെ തീയവനെ തൊടൂല. രണ്ട്, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, ആ യൂസുഫ് നബിയുടെ കൂടെ സ്വർഗത്തിൽ യൂസുഫ് നബിയുടെ കൂട്ടുകാരാണ്. എന്നിട്ട് അവിടെന്ന് പറയുന്നു, മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബിയുടെ ചരിത്രം അറിയുന്നവരാണല്ലോ. അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്ത നബിയാണല്ലോ. ആ അയ്യൂബ് നബിയുടെയും ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പിതാവായ ദാവൂദ് നബി അലൈഹിസ്സലാം, അവരുടെ പ്രതിഫലം അള്ളാഹു അവന് നൽകുകയാണ്, അള്ളാഹു അവന് നൽകുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നോമ്പല്ല 3 നോമ്പല്ല, നിന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരിശുദ്ധമായ ശഅബാനിൽ നോമ്പ് പിടിച്ചാൽ അല്ലാഹു പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഹവ്വനല്ലാഹു അലൈഹി സകറാത്തിൽ മൗത്ത്. അല്ലാഹു നിന്റെ മരണമുണ്ടല്ലോ, നിന്റെ മരണം അല്ലാഹു എളുപ്പമാക്കുകയാണ്, നിന്റെ മരണവേദന അല്ലാഹു കുറച്ചു തരികയാണ്, നിന്റെ മരണം അല്ലാഹു എളുപ്പമാക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നോമ്പ് പിടിക്കുന്നതിലൂടെ അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅബാനെ ആദരിക്കുന്നതിലൂടെ ഈ മരണത്തിന് നിശ്ചയിക്കുന്ന രാത്രിയാണല്ലോ, അസ്രായേലിന്റെ കയ്യിലേക്ക് പേര് കൊടുക്കുന്ന രാത്രിയാണല്ലോ. ആ രാത്രിയിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യനെ ശഅബാനിലെ നോമ്പ് പിടിച്ചാൽ അല്ലാഹു അവന്റെ മരണം എളുപ്പമാക്കുകയാ. വദഫഅൻഹു ദുൽമത്തൽ ഖബർ, അവന്റെ ഖബറിന്റെ ഇരുളുണ്ടല്ലോ, അവന്റെ ഖബറിന്റെ ഞെരുക്കമുണ്ടല്ലോ, അവന്റെ ഖബറിൽ അദാബുണ്ടല്ലോ. മഹാനായ പ്രവാചകൻ എവിടെന്ന് പറയുന്നു, അവന്റെ ഖബറിൽ അദാബിൽ നിന്ന് രക്ഷപ്പെടുകയാ. മുൻകറും വനകീർ, അവര് ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, മൻ റബ്ബുക മൻ ദീനുക മൻ ഇമാമുക എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിൽ വരുന്ന മലക്കുകളുടെ ചോദ്യം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, എത്ര പഠിച്ചു വച്ചാലും മറന്നു പോകുമല്ലോ, എത്ര പഠിച്ചു വെച്ചാലും പറയാൻ കഴിയില്ലല്ലോ. ആ മലക്കുകളുടെ ചോദ്യത്തിന് വളരെ എളുപ്പത്തിൽ നിനക്കുത്തരം നൽകാൻ കഴിയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ശഅബാനിലെ നോമ്പ് കൊണ്ട് നിനക്കതിന് കഴിയുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, വസതറല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമല്ലോ, ഒരാളും വസ്ത്രം ധരിക്കാതെ നഗ്നരായിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാ. മാതാപിതാക്കൾ പ്രസവിച്ചിട്ടതുപോലെ എഴുന്നേറ്റ് വരിക. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസം, ഇത് പറയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ നോക്കത്തില്ലേ ആണുങ്ങളും പെണ്ണുങ്ങളും ഔറത്ത് കാണില്ലേ? നബി തങ്ങൾ പറഞ്ഞതില്ല എന്നാ. ഒരാൾക്കുമെന്ന് തല ഉയർത്തി മറ്റൊരാളുടെ ഔറത്തിലേക്ക് നോക്കാൻ കഴിയില്ല, അത്രയും ഭയം, അതിനുള്ള ധൈര്യമില്ലാത്ത ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നവരുടെ കൂട്ടത്തിൽ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നോമ്പ് പിടിച്ചവൻ ഔറത്ത് മറച്ചവനായി നാളെ പരലോകത്ത് വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
നാളെ അതാണ് നമുക്ക് അള്ളാഹു തരുന്ന ഒരു ശ്രേഷ്ഠത. ഔറത്ത് മറച്ചുകൊണ്ട് നാളെ പരലോകത്തേക്ക് കടന്നു വരാം. എന്തിന്റെ പേരിൽ? ഈ മാസത്തെ ആദരിച്ചതിന്റെ പേരിൽ, ഈ മാസത്തെ ബഹുമാനിച്ചതിന്റെ പേരിൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത്, ഇത് എൻ്റെ മാസം, ഈ മാസത്തെ ആദരിക്കുന്നവർ ബഹുമാനിക്കുന്നവർ നാളെ പരലോകത്ത് വരുമ്പോ ഒരു പ്രയാസവും പേടിക്കണ്ട, അവർ യാതൊരു ഭയവും വേണ്ട, ഞാനവരെ കാത്തു നിൽക്കും, നാളെ പരലോകത്ത് ഞാനവരെ കാത്തു നിൽക്കുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള ഒരു മാസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ആ മാസത്തിലെ ഏറ്റവും മഹത്വമേറിയ രാവിലാണ് ഞാനും നിങ്ങളുമുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ രാവ് നമുക്ക് എത്ര നന്മകൾ ചെയ്യാൻ കഴിയുമോ, അള്ളാഹുവിലേക്ക് എത്ര നന്മകൾ ചെയ്തുകൊണ്ട് അടുക്കാൻ കഴിയുമോ, അത്രയും നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുവാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ രാത്രിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏ മുത്തുനബിയേ, ഈ രാത്രിയിൽ നിങ്ങൾ പരിശ്രമിക്കുക. നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഈ ശഅബാനിന്റെ ബറാഅത്തിന്റെ രാവിലെ നിങ്ങൾ പരിശ്രമിക്കുക, നിശ്ചയം അവിടെ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, ഇതിൽ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ശഅബാൻ 15-ന്റെ രാത്രിയിലെ ദുആയിക്ക് ഉത്തരമുണ്ടെന്നാ. നിനക്ക് എന്താ വേണ്ട? പണം വേണോ? രോഗം മാറണോ? കച്ചവടം വേണോ? സമ്പത്ത് വേണോ? വീട് വേണോ? മക്കള് നന്നാകണോ? എന്താ നിനക്ക് വേണ്ടത്? നീ അള്ളാഹുവിനോട് ചോദിക്ക്. എല്ലാവരും മഗ്‌രിബ് കഴിഞ്ഞ് സലീം ഉസ്താദ് യാസീനിന്റെ മഹത്വമൊക്കെ പറഞ്ഞു. ആരാ ഓതിയെ? എത്ര പേര് ഓതിയിട്ടുണ്ട്? നമ്മളൊക്കെ ചോദിക്കുക, എന്തിനാ ഇന്ന് മാത്രം ഒരു 3 യാസീൻ? ഈ 3 യാസീൻ ഓതിയിട്ട് ഒന്ന് റിസ്ക്കിനും ഒന്ന് ആയുസിനും ഒക്കെ വേണ്ടി എന്തിനാ ദുആ ചെയ്യണം? അത് യാസീനിന്റെ മഹത്വം അറിയാത്തോണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ ഒരു മനുഷ്യൻ യാസീൻ ഓതുന്നത്? എടോ, ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ ഒരു മനുഷ്യൻ യാസീൻ ഓതുന്നത്, അള്ളാഹു അതവന് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.